നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. നമ്മളോട് നക്ഷത്രങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രം ഇരുപത്തേഴ് എണ്ണം എന്നാണ് പറയുക. പക്ഷേ ഇരുപത്തെട്ട് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ആ ഇരുപത്തെട്ടാമത്തെ നക്ഷത്രത്തിൻ്റെ പേരാണ് അഭിജിത്ത്. ഈ നക്ഷത്രത്തിൽ ഏത് കാര്യം തുടങ്ങിയാലും അത് തീർച്ചയായും വിജയിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പായിട്ട് ശകുനി ദുര്യോധനനോട് സഹദേവനെ കണ്ട് സമയം കുറിച്ചു തരാൻ പറയും. എപ്പോൾ യുദ്ധം തുടങ്ങിയാലാണ് കൗരവന്മാർ വിജയിക്കുക എന്നുള്ളതിൻ്റെ സമയം. സഹദേവനും തൻ്റെ തൊഴിൽ ധർമ്മം കാരണം അഭിജിത്ത് മുഹൂർത്തമാണ് കുറിച്ചു കൊടുക്കുക. അതറിഞ്ഞ വിഷ്ണു ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്ന സമയത്ത് അഭിജിത്ത് നക്ഷത്രത്തെ തൻ്റെ മയിൽപ്പീലിക്കുള്ളിൽ ഒളിച്ചു വെക്കും. കാരണം അഭിജിത്ത് മുഹൂർത്തത്തിൽ അഭിജിത്ത് നക്ഷത്രത്തിൽ യുദ്ധം തുടങ്ങിയാൽ തീർച്ചയായും കൗരവന്മാരെ ജയിക്കുകയുള്ളൂ. അത് ധർമ്മത്തിന് പരാജയവും അധർമ്മത്തിന് വിജയവുമാകും. അത് പാടില്ല എന്നോർത്തുകൊണ്ടാണ് കൃഷ്ണ ഭഗവാൻ അതിനെ തൻ്റെ മയിൽപ്പീലിക്കുള്ളിൽ ഒളിച്ചു വെക്കുന്നത്. അതുകൊണ്ട് അഭിജിത്ത് നക്ഷത്രത്തെ ഭഗവാൻ കുറച്ചു നേരം മാത്രമേ പുറത്തേക്ക് വിടാറുള്ളൂ. അഭിജിത്ത് നക്ഷത്രത്തിൽ എന്ത് പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ എന്ത് കാര്യം തുടങ്ങിയാലും അത് വിജയിക്കും. ഈ അഭിജിത്ത് നക്ഷത്രം വരുന്നത് ഉത്രാടത്തിൻ്റെ അവസാനത്തെ പന്ത്രണ്ട് മിനിറ്റും തിരുവോണത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് മിനിറ്റും കൂടി ഇരുപത്തിനാല് മിനിറ്റിലാണ് ഈ അഭിജിത്ത് നക്ഷത്രം വരുന്നത്. ഇന്ന് അഭിജിത്ത് നക്ഷത്രം വരുന്നത് വൈകുന്നേരം അഞ്ച് പതിനേഴിന് തുടങ്ങി ഉത്രാടത്തിൻ്റെ അവസാനത്തെ പന്ത്രണ്ട് മിനിറ്റ്, തിരുവോണത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് മിനിറ്റ്, അതായത് അഞ്ച് നാൽപ്പത്തൊന്ന് വരെയുള്ള സമയത്താണ് ഈ അഭിജിത്ത് നക്ഷത്രം വരുന്നത്. ഈ സമയത്ത് നമ്മൾ നെയ്ദീപം തെളിയിച്ച് ഭഗവാന്റെ മുന്നിൽ എന്ത് പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ എന്ത് കാര്യം തുടങ്ങിയാലും അവ തീർച്ചയായും വിജയിക്കുമെന്നാണ് വിശ്വാസം. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.